ദന്ത ചികിത്സാ രംഗത്ത് നൂതന രീതികളുമായി റൊയാലിയോ ഡെന്റൽ കെയർ ചങ്കുവെട്ടിയിൽ പ്രവർത്തനം ആരംഭിച്ചു. പാണക്കാട് മുനവറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ദന്തചികിത്സാ രംഗത്ത് ഏറ്റവും നൂതന രീതികളോടുകൂടിയാണ് റൊയാലിയോ ഡെന്റൽ കെയർ ചങ്കുവെട്ടി കുർബാനിയിൽ പ്രവർത്തനം ആരംഭിച്ചത്. പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു.
റൊയാലിയോ ഡെന്റൽ കെയർ ഇന്ന് Kerala ത്തിൽ തന്നെ ഏറ്റവും പ്രീമിയറായി ഡെൻ്റൽ ക്ലിനിക്ക് ഇവിടെ Kottakkal തുടങ്ങിയിരിക്കുകയാണ്. പ്രിയപ്പെട്ട സുഹൃത്ത് ഡോക്ടർ മുസവീറും അദ്ദേഹത്തിൻ്റെ സംഘവും ചേർന്ന് ഇന്ന് തുട തുടക്കം കുറിച്ചിട്ടുള്ള ഈ ഒരു ക്ലിനിക്ക് വളരെ ഇമ്പ്രസീവാണ്. ആധുനിക സൗകര്യത്തോടു കൂടി ഡെൻ്റൽ മേഖലയിലെ വിവിധ സെഗ്മെൻറ്റുകളിൽ എല്ലാം തന്നെ ചികിത്സ കൊടുക്കുവാനും കെയർ കൊടുക്കുവാനൊക്കെയുള്ള സൗകര്യങ്ങൾ ഇവിടെ കംഫർട്ടബിളായി ഒരുക്കിയിട്ടുണ്ട്.
ദന്തരോഗ ചികിത്സാ രംഗത്ത് ഒരു ദശാബ്ദത്തിലേറെ പാരമ്പര്യമുള്ള സ്മാസിയോ ഗ്രൂപ്പിന്റെ നവസംരംഭമാണ് റൊയാലിയോ ഡെന്റൽ കെയർ. ഉദ്ഘാടന ചടങ്ങിൽ ആസാദ് group chairman Muthukoya Thangal, dental council member professor Muhammad Sageer, social media influencer C P Shihab, Noor Ameera Shahira, Jafar Edakkara, അയ്യായ ഉസ്താദ്, എ എസ് കെ തങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. മാനേജ്മെന്റ് പ്രതിനിധികളായ chairman doctor Abdul Musafir Ahmed, director doctor Faisal, doctor Muhammad Anees, doctor Yuneeba, doctor Ruksana T P, doctor Amina Ummer, doctor Iyad Muhammad, doctor Femina V P, Shiny Ravi, K Muhammad Fayis എന്നിവരുടെ നേതൃത്വത്തിലാണ് ഈ സംരംഭം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
ഒരു ക്ലിനിക്കിലേക്ക് നമ്മൾ വരുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു കൺസെപ്റ്റ് ഉണ്ടല്ലോ, അതിന് വളരെ വിപരീതമായിട്ട് നമ്മുടെ ഒരു അത്രയും ഇഷ്ടമുള്ളൊരു സ്ഥലത്തേക്ക് വരുന്നൊരു ഫീലോട് കൂടി വരാൻ പറ്റുന്ന രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. പ്രത്യേകിച്ച് എനിക്ക് ഒരു വെറൈറ്റി ആയിട്ട് തോന്നുന്നത് കുട്ടികളുടെ സെക്ഷനാണ്. ഈ ഒരു ഏരിയ കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊരു രോഗ ചികിത്സയ്ക്ക് വേണ്ടി വരുന്ന സ്ഥലമായിട്ട് തോന്നാതെ ഇവിടുത്തെ സ്റ്റാഫിൻ്റെ ആറ്റിറ്റ്യൂഡാണെങ്കിലും ഇവിടുത്തെ ഒരു മൊത്തം ആംബിയൻസ് ആണെങ്കിലും പേര് പോലെ തന്നെ ഒരു റോയൽ ഫീൽ തരുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതൊരു വലിയ സന്തോഷമായിട്ട് തോന്നി.
Cosmetic dentistry, root canal treatment, pediatric dentistry, braces and aligners, dental implants, dental crown, gum treatment, laser treatment, teeth whitening, dental veneers, wisdom teeth extraction, professional cleaning തുടങ്ങിയ നൂതന സർവീസുകളാണ് റൊയാലിയോ നൽകുന്നതെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
Kerala ത്തിലെ പ്രീമിയം ക്ലിനിക്കുകളിൽ ഒന്നുപെട്ട ഒന്നാണ് ഞങ്ങളുടെ റൊയാലിയോ ഡെന്റൽ കെയർ. പൊതുവേ നമ്മുടെ ദന്തചികിത്സ എന്ന് പറയുന്നത് സമയമെടുത്ത് ചെയ്യേണ്ട ഒരു ചികിത്സാ വിഭാഗമാണ്. അതുകൊണ്ട് തന്നെ പേഷ്യൻസിന് വന്നു കഴിഞ്ഞാൽ ഒരുപാട് സമയമെടുക്കും. വെയിറ്റിംഗ് പീരീഡാണ് പൊതുവെ പേഷ്യൻസിൻ്റെ അടുത്ത് നമുക്ക് കേൾക്കാവുന്ന കംപ്ലൈൻറ്റ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ റൊയാലിയോ ഡെന്റൽ കെയർ ഫോക്കസ് ചെയ്യുന്നത് അപ്പോയിൻമെൻറ്റ് വൈസ് ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റീസ് ആണ്. നിങ്ങൾക്ക് നേരത്തെ ബുക്കിംഗ് ചെയ്ത് അപ്പോയിൻമെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ ഒട്ടും നിങ്ങൾക്ക് വെയിറ്റിംഗ് ഇല്ലാതെ സ്പെഷ്യാലിറ്റി കെയർ പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു മെയിൻ ഹൈലൈറ്റ് ആയിട്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. സൺഡേസിൽ നമുക്ക് ഓർത്തോ വിഭാഗവും കുട്ടികളുടെ വിഭാഗവും എൻഡോഡോണ്ടിസ്റ്റിൻ്റെ സൗകര്യവും എല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആണ് നമ്മളുടെ ക്ലിനിക്കിൽ. അതുപോലെ തന്നെ ഡിജിറ്റൽ സംവിധാനങ്ങളായ C B C T, digital X-rays, intraoral scanning, അങ്ങനെ നൂതന സാങ്കേതിക വിദ്യകളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടിട്ടുള്ള ഒരു സ്ഥാപനമാണ് ഞങ്ങൾ മുന്നോട്ട് നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Business desk, Nava News.